എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ
പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ആ പേഴ്സൺ ഈ നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അതെന്താണെന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം.
ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെയുള്ള സമയത്ത് ആ പേഴ്സൺ ഒരിക്കലും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടേയില്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കൂടെയുള്ള സമയത്ത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ തനിച്ചാണെന്ന് ഒരു നിമിഷം പോലും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സണ് തോന്നിയിട്ടില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ലവിങ് ആൻഡ് കെയറിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ അത്രത്തോളം ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നു, അത്രത്തോളം ഒരു സ്നേഹം ആ പേഴ്സണ് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തി കൂടെ ഉണ്ടാവണം എന്ന്, അതായത് ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആ വ്യക്തിയുടെ ഏറ്റവും നല്ല ഫ്രണ്ടാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളോട് എന്ത് വേണമെങ്കിലും ആ പേഴ്സണ് തുറന്ന് പറയാം. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെങ്കിലും, ആ പേഴ്സൻ്റെ വിഷമം എന്താണെങ്കിലും, ആ പേഴ്സണ് സന്തോഷമുള്ള കാര്യങ്ങളായിക്കോട്ടെ, ആ പേഴ്സൻ്റെ വിഷമമായിക്കോട്ടെ, എല്ലാം നിങ്ങൾ നിങ്ങളോട് ആ പേഴ്സണ് തുറന്ന് പറയാം. നിങ്ങളോട് തുറന്ന് പറയാൻ ആ പേഴ്സണൊരു മടി തോന്നേണ്ട ആവശ്യമില്ല. കാരണം അത്രത്തോളം ഒരു വലിയ സൗഹൃദം ആ പേഴ്സണ് നിങ്ങളോടുണ്ട്. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അതിലുപരി ആ പേഴ്സണ് അത്രത്തോളം വലിയൊരു സൗഹൃദമുണ്ട് നിങ്ങളോട്. അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ ഏറ്റവും നല്ല സുഹൃത്താണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാറുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ സംസാരിക്കുന്നത് പോലെ മേ ബി ആ പേഴ്സൺ അത്രത്തോളം നന്നായിട്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ഇച്ചിരിയെങ്കിലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആ പേഴ്സണ് നന്നായിട്ട് ആ പേഴ്സൻ്റെ വിഷമം തുറന്ന് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആ പേഴ്സൻ്റെ സന്തോഷം തുറന്ന് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്.
അതായത് ആ പേഴ്സൺ ഇപ്പോൾ ആ പേഴ്സൻ്റെ സ്നേഹവും ആ പേഴ്സൻ്റെ വിഷമവും ആ പേഴ്സൻ്റെ സന്തോഷവും ആ പേഴ്സൺ തുറന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സെൽഫ് ലവ് എന്താണ്, ഒരാളുടെ ജീവിതത്തിൽ സെൽഫ് ലവ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, അത് ഒരാളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമേറിയതാണ് എന്ന് ആ പേഴ്സണെ മനസ്സിലാക്കി കൊടുത്തത് നിങ്ങളാണ്. ആ പേഴ്സൻ്റെ ഉള്ളിൽ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതും ആ പേഴ്സൻ്റെ ഉള്ളിൽ എത്രത്തോളം കഴിവ് ഉണ്ട് എന്നുള്ളതും ആ പേഴ്സൺ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് കൂടുതലായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയത്, അതായത് ആ പേഴ്സൻ്റെ കഴിവ് മനസ്സിലാക്കി അതിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ, ആ കഴിവ് ഉപയോഗിച്ച് ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൻ്റെ ജീവിതത്തിലും മുന്നോട്ട് പോകാൻ ആ പേഴ്സണെ ഒരു പരിധി വരെ സഹായിച്ചത് നിങ്ങളാണ്. അതിന് മുൻപ് ആ പേഴ്സണ് അറിയില്ലായിരുന്നു എന്നല്ല, തീർച്ചയായിട്ടും ആ പേഴ്സണ് അറിയാം ആ പേഴ്സണ് കോൺഫിഡൻസ് ഉണ്ടെന്നുള്ളത്, ആ പേഴ്സണ് ആ പേഴ്സൻ്റേതായിട്ടുള്ള കഴിവുണ്ടെന്നുള്ളത് ആ പേഴ്സണ് അറിയാം. പക്ഷേ അത് കൂടുതലായിട്ടും മനസ്സിലാക്കാൻ ആ പേഴ്സണ് സാധിച്ചത്, ആ പേഴ്സണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചത് നിങ്ങൾ കാരണമാണ് എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ആ പേഴ്സണൊരു വിശ്വാസം വന്നു തുടങ്ങിയത്. അതായത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ പേഴ്സണെ നേടിയെടുക്കാൻ സാധിക്കും. ആ പേഴ്സൻ്റെ കഴിവിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാതെ പൊതുവേ പറയുന്നതാണ്. ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സണ് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അതിന് ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണമെന്നും അതിനു വേണ്ടി എഫേർട്ട് ഇടും തീർച്ചയായിട്ടും ആ പേഴ്സൺ. പക്ഷേ അതോടൊപ്പം എങ്ങനെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ എഫേർട്ട് ഇടണം. എങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ലഭിക്കണമെന്നില്ല, പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ എഫേർട്ടിനോടൊപ്പം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കേണ്ടത് എത്രമാത്രം പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയതും നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. കാരണം ആ പേഴ്സൺ കണ്ടതിൽ വച്ച് ഏറ്റവും കൂടുതൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നതും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് സംസാരിക്കുന്നതും മറ്റുള്ളവരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ എന്താ പറയുക ചിന്തിക്കണമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതും അതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും നിങ്ങളാണ്. മറ്റുള്ളവരെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അല്ല, നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും നിങ്ങളത് പറയാറുണ്ട്. അത് കാരണം അവരതിന് ശ്രമിക്കാറുമുണ്ട്. എന്തായാലും ഈ പേഴ്സൺ, അതായത് ഈ വ്യക്തി ഇത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ കാരണവും, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിലും കരിയറിലും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇപ്പോൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയുമെന്ന് വളരെയധികം ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ മേ ബി ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണം, അത് ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി നിങ്ങളുടെ വാക്കിൽ നിന്നും ആ പേഴ്സണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ നിന്നും ആ പേഴ്സൺ അത് മനസ്സിലായിട്ടുണ്ട്.
അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെയധികം എഫേർട്ടും ഇടുന്നുണ്ട്. അതിനുള്ള ഒരു കോൺഫിഡൻസ് ആ പേഴ്സൺ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ അതോടൊപ്പം തന്നെ ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളുടെ അത്ര കോൺഫിഡൻസ് ഒന്നും ആ പേഴ്സൺ ഇപ്പോഴും ഇല്ല. കാരണം നിങ്ങൾക്ക് അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ അത്രയും കോൺഫിഡൻസ് ആ പേഴ്സൺ ഉണ്ടാവാനായിട്ട് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആ പേഴ്സൺ ശ്രമിക്കുന്നുമുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അതും അതിനൊരു കാരണമാണ് എന്ന് പറയാം. അതായത് ആ പേഴ്സൺ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് അതും ഒരു കാരണമാണ് എന്ന് പറയാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് ഈ നിമിഷം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ ആ പേഴ്സണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ പേഴ്സണൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ആ പേഴ്സണൊരു ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അതായത് ആ പേഴ്സണൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പത്തിലായതുകൊണ്ട്, ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായതുകൊണ്ട് അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.